ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ ഇന്നിതാ എനിക്ക് കറി വെക്കാനായിട്ട് ചൂടയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ചെറുതാണ്, വലുതൊന്നല്ല, എന്നാലും നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ കറി വെച്ചാൽ. അപ്പോൾ ഞാനിത് മുളക് കറിയാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയെന്ന് നോക്കാം. ആദ്യം ഞാനിതൊന്ന് ക്ലീൻ ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. മീനെല്ലാം ഞാൻ ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കറി വെക്കാനായിട്ട് നോക്കാം. ഇത് മൊത്തം ഞാൻ കറി വെക്കുന്നില്ല കേട്ടോ, ഇതിന്ന് കുറച്ചെടുത്തിട്ട് വറുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി കറി വെക്കാം. പാൻ ചൂടായിട്ടുണ്ട്, കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ ചുവന്നുള്ളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരു സവോള ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, കുറച്ച് ഒന്ന് വഴറ്റിയെടുക്കാം. ഇത്രയും വഴറ്റിയെടുത്താൽ മതി ഉള്ളി. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉണക്കമുളകുണ്ടല്ലോ, അത് പൊടിച്ചതാണ് കേട്ടോ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ ടീസ്പൂണാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു തക്കാളിയാണ് കേട്ടോ, ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇതും കൂടി നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പൊടികളാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി കറിയിലേക്ക് ആവശ്യമുള്ള പൊടികൾ നമുക്കിതിൽ ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് ടീസ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇത്രയും മതി. ഇനി ഇത് ചൂട് ആറിയതിന് ശേഷം നമുക്ക് മിക്സർ ജാറിലിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം ഞാൻ ഇതുപോലെ നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഇതാ വെളുത്തുള്ളി, ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു മൂന്ന് പച്ചമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ മീൻകറി വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ചൂടമീൻ മാത്രമല്ല, ഏത് മീനായാലും ഇങ്ങനെ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചിയും വഴറ്റിയതിന് ശേഷം ഞാൻ അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് വീഡിയോയിൽ വന്നില്ല. ഇനി ഇതിലേക്ക് ഞാൻ പുളിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഞാനിതിലേക്ക് കുറച്ച് പെരിഞ്ചീരകം പൊടിച്ചെടുത്തതൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചുകൂടി ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മുന്നേ. ഒരു കാര്യം ഞാൻ മറന്നുപോയി, വേപ്പില ഇട്ട് കൊടുക്കാൻ മറന്നു. കറി തിളച്ച് വന്നിട്ടുണ്ട്. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മീനിട്ട് കൊടുക്കാം. ഇനി കറിയിലേക്ക് മീനിട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ചിട്ട് വേവിക്കാട്ടോ. കറി ഞാൻ മൂടി വെച്ചിട്ടുണ്ട്.
മീനിട്ടതിന് ശേഷം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ കറി. കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തേങ്ങ അരച്ച പോലെ തന്നെ തോന്നും, അത്രയ്ക്ക് കട്ടിയുണ്ട്. കാരണം ഉള്ളിയും സവാളയും എല്ലാം ഇട്ടിട്ടുണ്ടല്ലോ. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ, അപ്പം ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏകദേശം ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ഞാൻ ഒരു വേപ്പിലിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഒരു പച്ചമുളക് ഞാൻ നടുക്കീറിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ ഞാൻ മേലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചൂട മീൻകറി മുളകിട്ടത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കും, നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം, നല്ല ടേസ്റ്റാണ്. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം.